ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അസാമാന്യമായിട്ടുള്ള ബുദ്ധിശക്തിയും ഏറ്റവും അഭിമാനശീലരുമായിട്ടുള്ള ഈ പൂയം നക്ഷത്രക്കാരിൽ സുഖസ്ഥാനാധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ നീചബലത്തോടു കൂടിയിട്ട് കേതുവിനോട് കൂടിയിട്ട് നിൽക്കുന്നതിനാലും ഈ സമയത്ത് അഷ്ടമഭാവത്തിലാണെങ്കിലോ വക്രസ്ഥിതിയിൽ നിൽക്കുന്നതായ ശനീശ്വരൻ്റേതായിട്ടുള്ള സഞ്ചാരം കാണുന്നതുകൊണ്ട് പൂയം നക്ഷത്രക്കാരിലെ ഈ സെപ്റ്റംബർ മാസത്തിലെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ദൈനംദിന ജീവിതത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കുറേയൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് ഏഴാം ഭാവനാഥനായിരിക്കുന്ന ശനീശ്വരന് അഷ്ടമഭാവസ്ഥിതി കാണുന്നത് കൊണ്ടും വക്രസ്ഥിതി ഉള്ളതുകൊണ്ടും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. കർമാധിപനായിരിക്കുന്ന ചൊവ്വയുടേതായിട്ടുള്ള ദുരിതഭാവസ്ഥിതി കർമ്മസംബന്ധമായിട്ട് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് വരുന്നതായിട്ടുള്ള മത്സരങ്ങളെ നേരിടേണ്ടതായിട്ട് വരുമെങ്കിലും ശ്രദ്ധയും ജാഗ്രതയും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. കൂടാതെ രണ്ടാം ഭാവനാഥനായിരിക്കുന്ന സൂര്യൻ്റേതായ അനുകൂല സ്ഥിതി കാണുന്നത് കൊണ്ടും 11-ാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്താണെങ്കിലോ സർവീശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്വാധീനശക്തി കാണുന്നതിനാൽ ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സെപ്റ്റംബർ മാസത്തിൽ. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റെ അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷവും ഭാഗ്യാധിപനായിരിക്കുന്ന വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്ക് വരുന്നതിനാൽ വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്ന സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വയുടെ വ്യയസ്ഥാനത്തുള്ളതായ സ്ഥിതി പഠന സംബന്ധമായിട്ട് ചിലവ് വർധനവിന് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് പൂയം നക്ഷത്രക്കാരിൽ ഈ സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും ദേവീക്ഷേത്രത്തിലാണെങ്കിൽ ഭഗവതിക്ക് സഹസ്രനാമ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.